ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. E way bill ഒരു ടൈം ബൗണ്ട് ഡോക്യുമെന്റ് ആണോ? ഇതിന് സമയപരിധിയുണ്ടോ? സമയപരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഫൈൻ വരാനുള്ള സാധ്യതയുണ്ടോ? നമുക്ക് നോക്കാം. E way bill നമുക്കറിയാം, അമ്പതിനായിരത്തിന് മുകളിൽ ഇൻവോയ്സ് എമൗണ്ട് വരുന്ന കേസുകളിലെല്ലാം തന്നെ E way bill നമുക്ക് നിർബന്ധമാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് E way bill അത് ഒരു ടൈം ബൗണ്ട് ഡോക്യുമെന്റ് ആണ്. ഇത് കണക്കാക്കുന്നത് നമ്മൾ യാത്ര ചെയ്യുന്ന ഗുഡ്സ് യാത്ര ചെയ്യുന്ന ദൂരത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതിന്റെ ടൈം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ആണ് ഒരു ദിവസം ഇതിനായിട്ട് നിജപ്പെടുത്തിയിട്ടുള്ളത്. അതായത് two hundred kilometre plus part thereof. For example നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ആണ് നമ്മുടെ ഗുഡ്സ് ഡെസ്റ്റിനേഷനിൽ എത്താനായിട്ട് എന്ന് കരുതുക. ഫോർ എക്സാമ്പിൾ, ഇങ്ങനെയുള്ള കേസുകളിൽ ഇരുന്നൂറ് പ്ലസ് ഇരുന്നൂറ് പ്ലസ് നൂറ്, അതായത് മൂന്ന് ദിവസമാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ടൈം. ഈ സമയത്തിനുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ട്രാൻസ്പോർട്ടേഷൻ നടത്തിയിരിക്കണം. ഈ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ ഗുഡ്സിന്റെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ പാടുള്ളതല്ല. ഇനി നിങ്ങൾക്ക് തോന്നുകയാണ് എന്തെങ്കിലും കാരണവശാൽ ഇത് നീണ്ടു പോകുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് E way bill extend ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷെ എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? E way bill അവസാനിക്കുന്നതിന് എട്ട് മണിക്കൂറുകൾക്ക് മുമ്പ് അത് എക്സ്റ്റെൻഡ് ചെയ്യണം. അല്ലെങ്കിൽ അതിന്റെ ടൈം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനടി എട്ട് മണിക്കൂറിനുള്ളിലായാലും നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം വിത്ത് സ്പെസിഫിക് റീസൺ, കറക്റ്റ് ആയിട്ടുള്ള കാരണങ്ങൾ കാണിച്ചുകൊണ്ട് നിങ്ങൾക്കത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി അതിൽ കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇ വേ ബില്ലിന്റെ ടൈം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ പാടുന്ന പാടുള്ളതല്ല. ഇനി ഇൻ കേസ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിന് നല്ലൊരു പെനാൽറ്റി വരാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങൾ ഇ വേ ബില്ലിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഇനി നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. gst പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള Kapitax India subscribe ചെയ്യൂ. Thank you.